ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വീണ്ടും സ്വാഗതം, വീണ്ടും സ്വാഗതം.
ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് ഹങ്കർഫോർഡ് എന്ന് പറഞ്ഞ ഫ്രോഡല്ല കേട്ടോ, ഹങ്കർഫോർഡ് എന്ന് പറഞ്ഞ ഒരു ടീ പ്ലാന്റേഷൻ കാണാനാണ്.
ടീ എസ്റ്റേറ്റ് ആണ്.
അവിടെ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് വരുന്ന ഒരു സ്പോട്ടുണ്ട്. അപ്പോൾ അത് നേരിട്ട് കാണാൻ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് ഞങ്ങൾ പോയി കണ്ടിട്ട് പറഞ്ഞുതരാം, കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇനി 2.3 കിലോമീറ്റർ കറക്റ്റ് പറഞ്ഞാല്.
ഓക്കെ, ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്ര കേട്ടോ. നല്ല വെതറാണ്. ഈ വെതറിന് ഇന്ന് മൊത്തം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ പൊളിക്കും. അടിച്ച് കയറി വാ. ഇവിടെ ഈ ഒരു ആംബിയൻസിൽ ഈ കുതിരയൊക്കെ പോണോക്ക്. എൻ്റെ മോനെ മോനെ അടിച്ച് കയറി വാ. ഇന്ന് അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഷൂട്ടിംഗ് പോയിന്റ് എത്താനായി. വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഇവിടെ ഒന്ന് നിർത്തിയിട്ട് പോവാം. കാരണം നമുക്ക് റോഡ് സൈഡിൻ്റെ പാർക്കിംഗ് കിട്ടും, തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. ആ വെറുതെ ഒന്ന് ഇവിടെ ചോട്ടിയാൽ മതി. ആ ഇതാ ഞാൻ സ്വിഫ്റ്റിൻ്റെ ബാക്കിലോ റിച്ചിൻ്റെ ബാക്കിലോ ചവിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും ഒന്ന് വേണ്ട, ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
എല്ലാരും ഇറങ്ങണ്ട.
മാങ്ങയാ.
ആ
അവിടേക്കൊന്ന് വീഡിയോ എടുത്തോ?
നല്ല മാങ്ങ കിട്ടും.
ഞാൻ ചില്ലറുണ്ടോ?
എന്റെ പൈസ, എന്റെ പൈസ അതിനകത്ത് പൈസ ഉണ്ടോ? എന്റെ പൈസ ഉണ്ടോ?
എല്ലാവരും കൂടെ അടിയാക്കല്ല. ആരെങ്കിലും താ.
എന്റെ പൈസ അവിടെ ഇപ്പോൾ എടുത്തോ.
കിട്ടി കിട്ടി, അത് തന്നേക്ക്. ആരെങ്കിലും താ. അവിടെ പൈസ ഒന്നുമില്ല, അവിടെ പൈസ ഇല്ല,
ആരോടാ പറയുന്നത്?
അതിലില്ല.
അവിടെ പൈസ ഇല്ല സുഹൃത്തേ.
ഞാൻ പൈസ വെച്ച്
ഇല്ല.
എന്നാ എന്നാ എന്നാ
എന്റെ പേഴ്സ് തന്നെ അതിനകത്ത് വെച്ചാ.
അതിനകത്തില്ല,
ഇത് അവിടെ എഴുതി.
വീണിന്റെ പോയിണ്ടാവും. ഒക്കെ ഓരോരുത്തർ നോക്കണം.
ഇല്ല, ഇതിനകത്തൊന്നുമില്ല.
അതിനകത്തില്ല. അത് നീ നേരത്തെ എല്ലാവർക്കും വെച്ചല്ലേ.
എടിയാ കുപ്പീന്റെ അടിയിൽ നോക്ക്.
ഇല്ല.
അത് നൂറ് നോക്കണേ.
എത്ര വാങ്ങ വേണം?
അല്ല, മറ്റേനകത്ത് ഫ്രണ്ടില് ഫ്രണ്ടില്.
രണ്ട് വാങ്ങ, രണ്ട് വാങ്ങ മേടിക്കാം.
എടാ നൂറല്ല കേട്ടോ കോപ്പിയേ, നൂറല്ല.
ഓരോ പീസ് എത്തൂല. ഏ ആ അങ്ങനെ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റിലെത്തിട്ടോ. വേറെ ഒന്നല്ല, കുട്ടനൊക്കെ മാങ്ങ മേടിക്കാൻ വേണ്ടി നിർത്തിയതാ. കുട്ടനൊക്കെ മാങ്ങ നല്ല കിടില തണുപ്പുണ്ടേ, അടിപൊളി തണുപ്പാ. പക്ഷെ എന്നാലും ജാക്കറ്റ് ഇട്ടാ ഈ ഒരു ഫീൽ കിട്ടില്ല, ഈ ഒരു തണുപ്പ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ആ അവിടെ നല്ല മാങ്ങ ഉണ്ട് കേട്ടോ. ഓ ഏ അണ്ണാ ഇതെവളോ?
அது 70.
അണ്ണാ പച്ചയില്ല?
பச்சை மாங்காய்
അല്ല ഇപ്പടില്ല പച്ച, ഫുൾ പച്ച.
இப்போ சீசன் எண்ட் இல்லை, அப்படிதான் இருக்கும்.
അവിടെ പച്ച മാങ്ങയില്ല ഗൈസ്. അവിടെ ഭയങ്കര പഴുത്ത മാങ്ങ, കുതിര മാങ്ങ കേട്ടോ. കാരണം നമുക്കെന്തായാലും പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റില്ല, 12 12:30. അപ്പോൾ നമ്മൾ നൈസായിട്ട് പയ്യെ നല്ല ലൊക്കേഷനിലൊക്കെ നിർത്തി പയ്യെ പോകാന്ന് വെച്ചിട്ടാ. മാങ്ങ മേടിക്കണം എന്തായാലും. മാങ്ങ മേടിച്ചിട്ടാണ് ഇനി അടുത്ത പരിപാടികൾ.
നല്ല വെതറായിട്ടൊന്ന് തീരെ തിരക്കില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം തിരക്കുള്ള സമയത്ത് ഊട്ടിയൊന്നും ഒരു കാര്യമില്ല. എന്നാ മാങ്ങ കട്ട് പണിച്ച് ഒരു ഫുൾ മാങ്ങ ആ അപ്പടി രണ്ട് കൊടുക്ക. ആ പിന്നെന്താ പച്ച പച്ച
ചാനലേ
lnstraveller, INS traveller.
സജീവായിട്ടുണ്ടാ തുടങ്ങിക്കോളൂ.
ഇല്ല നമ്മള് ഇല്ല, എനിക്ക് മെയിനായിട്ട് പ്രോപ്പർട്ടി മാർക്കറ്റ്. ഞങ്ങൾക്ക് വയനാട് 5 പ്രോപ്പർട്ടീസ് ഉണ്ട്.
അത് ശരി. ആ പ്രോപ്പർട്ടി മാർക്കറ്റിങ്ങാ
ആ ഊട്ടിയിലും ഉണ്ട്. ഇപ്പം അങ്ങോട്ട് പോവാ.
ഊട്ടിയിലൊക്കെ നിങ്ങൾ സ്വന്തം തന്നെയാ?
ആ
അത് ശരി. ആ
അപ്പോൾ നമ്മുടെ ഫാമിലി ആയിട്ടൊന്ന് ഇറങ്ങിയതാ.
അത് ശരി. ആ എൻ്റെ പേര് ജുറൈജ്.
എന്താ പേരെന്താ പേര് പറയ്?
റമീസ് ഹാഷിർ.
എവിടെ സ്ഥലം?
നാദാപുരം.
അതെ അതെ. വന്നാണോ അല്ലെങ്കിൽ തിരിച്ചിറങ്ങുകയാണോ?
തിരിച്ചിറങ്ങുന്നതാണ് നമ്മളാടെ ആടെ സ്പോട്ടിൽ പോയി തിരിച്ചിറങ്ങും.
തിരിച്ചു പോന്നാ ഇന്ന്? അപ്പം ഇന്നലെ വന്നോ?
ആ ഇന്നലെ
മഴ ഉണ്ടായിരുന്നോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടുണ്ട്.
ആണോ? ഇന്നും വലിയ കുഴപ്പമില്ലെന്നുള്ളേ.
ഇല്ല ഇല്ല ഇല്ല.
വയനാടൊക്കെ പെരുമഴ, മടുത്ത് മനുഷ്യന്.
ആ അയ്യോ നാട്ടിൽ ഭയങ്കര മഴ, നാട്ടിൽ ഭയങ്കര മഴ.
ആ അതുകൊണ്ടൊന്ന് കയറിയതാ. ഇവിടെ മഴ ഇല്ലാറിന്.
ആഹാ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ചെറിയ മഴയാ.
ആ നാട്ടിൽ പുറത്തിറങ്ങാനാവില്ല, ഒരു ഗ്യാപ്പില്ല.
ആ സീനില്ല. ആ അതെ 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 അതെ. ചായ ഉണ്ടോ? ആടാ എന്നാ ഞാൻ ചായ കേട്ടോ.
ആ ഓ ശരി.
മസാല ഉണ്ടുമാ?
ആ അണ്ണാ ഒന്ന് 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 പോതണ ഒന്നേ പോതും. ഒരു നിമിഷം. INS traveller space ഇല്ല. INS traveller. നമ്മൾ മാങ്ങ മേടിച്ചിട്ടോ. മാങ്ങ മേടിച്ചിട്ട് നടക്കുക. വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല തണുപ്പ് കേട്ടോ, 2 days തണുപ്പ്. ഏ ഏ ഏ പക്ഷെ എന്റെ കൈസ് അമ്മ ഞാൻ പിടിച്ചു. Thank you.
എന്താ അറിയോ, എന്റെ കയ്യിൽ മാങ്ങാണ്ടിട്ടാ പോടാടുന്ന് തരില്ലേ പന്നി. ഞാൻ മേടിച്ചോയി. അമ്മിന്റെ കണ്ണാടി എന്റെ മോളെ സീൻ നല്ല സാധനമാണ്.
ആണോ?
വാ, അത് തുറന്നിട്ടൊരു പീസ് എടുക്ക്. മാങ്ങയൊക്കെ പഴുത്തു തുടങ്ങിയെന്ന്, പച്ച കുറവാന്ന്.
ആ, അതെ അതെ അതെ.
മാങ്ങ ഉണ്ടോ? നല്ല മാങ്ങയാ?
കേറാൻ പറ്റില്ല വണ്ടി മാറ്റാതെ.
ആ വേണ്ട. Hey guys, here's a beautiful mango.
അപ്പൊ എല്ലാം കുളി glass.
Please be careful, okay? നല്ല മാങ്ങയാന്ന് പറഞ്ഞ. ഇല്ല, ഒന്ന് മേടിച്ചല്ലോടാ. കാരണം ഞാൻ കുറേ ലോങ്ങെന്ന് മേടിച്ചേ.
അയ്യോ,
ഇത് എല്ലാവർക്കും കഴിക്കാനുള്ളുണ്ട്
ആ, അതില് കൊറേ പീസ് ഉണ്ട്. ആ, അതാ ഞാൻ
ആണല്ലേ?
ഉണ്ട്.
പറഞ്ഞ ഒന്ന് മതി.
കാരണം എന്താ ഇല്ലേ, വണ്ടി മൊത്തം കുളമായി. ഇതെല്ലാം കഴിക്കാനുള്ളുണ്ട്. ഇനി ലഫ്ലിയാ ഉണ്ട്.
ലവ്ലി ലവ്ലി.
പക്ഷെ ഉപ്പ് ഫുള്ളായിട്ട്
ഉപ്പ് ഫുള്ളുള്ള മതി. അതാ മാങ്ങനെ ടേസ്റ്റ്. അത്ര ഉപ്പില്ലേ, അങ്ങനെ കിട്ടുള്ളൂ.
അധികം മുളക് വേണ്ട കേട്ടോ.
ഇത് ഊട്ടിയാണ്.
ഇത് മതിയോ?
കുട്ടാ ആരത് കൂളിംഗ് ഗ്ലാസ് ഇട്ട് മാങ്ങ കഴിക്കുന്നത്? ഓ that loving moment lovely.
Lovely ഉണ്ട്, ലവ്ലി ഉണ്ട്.
സൂപ്പർ മാങ്ങ കേട്ടോ. പോപ്പന് മുളകില്ലാത്ത സ്ഥലം.
മുളക് വേണോ? മുളക്
മുളകില്ലാത്ത സ്ഥലം.
എടാ, ഇതിലാവും കോഴിമുട്ടായി ഉണ്ടാവും നിനക്ക്.
എനിക്ക് കഷ്ണം കിട്ടിയില്ല.
ഇതാ
ഒരു ഒരു കഷ്ണം എടുത്തു തന്നാൽ മതി, ചെറിയ കഷ്ണം.
മുളക് വേണോ?
മുളകില്ലാത്ത കൊടുക്ക്.
ഓവർ മുളകില്ലാത്ത മതി.
എന്നാ
ചേട്ടാ, ഒരു കഷ്ണം എനിക്ക് തരുമോ?
പക്ഷെ മൊത്തം ഇല്ലാത്ത തരല്ലേ ലേശം.
എന്നാ
അടി പോപ്പറി കഷ്ണം കൊണ്ടേ.
ചെറിയ അമ്മ, ഇതാണ് ചെറിയ കഷ്ണം.
പോപ്പതാ ലവ്ലിയാ.
നല്ല രസമാണ് ഇത്. പോപ്പന് രണ്ടെണ്ണം മേടിക്കായിരുന്നു.
മമ്മി ഇതൊക്കെ ഓരോരുത്തരെ.
അവ പൊളിച്ചു തന്നോളൂ.
ബാ.
നല്ല സുഖം, തണുപ്പേ ഇല്ല അവിടെ.
അപ്പൊ അങ്ങനെ മാങ്ങ കഴിച്ചിട്ട് പോവാട്ടോ.
ഇല്ല, ഇതൊരു എസ്റ്റേറ്റിലേക്കുള്ള വഴി.
നമ്മളിപ്പോ Hungerford എസ്റ്റേറ്റിലേക്ക് പോവാട്ടോ. ഓ, ഇത് ഇന്നലെ മഴ വീണാണല്ലോ മീ. ഇത് ആക്ച്വലി ഇപ്പോൾ ഞാൻ കുറേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ള ലൊക്കേഷൻ തേടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ആരും ഇത് കണ്ടിട്ടില്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. Hungerford എന്ന് പറഞ്ഞ എസ്റ്റേറ്റാണ്. അങ്ങനെ അധികാരം വരുന്നൊരു ലൊക്കേഷനൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടതിൻ്റെ ഒരു ബ്യൂട്ടി കണ്ടിട്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല റോഡാണ് കേട്ടോ, ടാറിട്ട റോഡാണ്, പക്ഷേ ചെറിയ റോഡാണ്. അത്യാവശ്യം നല്ല വളവുകളുണ്ട്. അപ്പോൾ നമ്മൾ ഹോൺ അടിച്ച് തന്നെ പോകണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ നമ്മളെ കാണത്തില്ല.
അതല്ല, ആ കുഞ്ഞിത് നീ കാണണമെങ്കിൽ നമ്മുടെ ഹക്കീം ഖാന്റെ പ്രോപ്പർട്ടി പോണം.
വീട്ടിൽ കൊണ്ട് നട്ടതല്ലേ?
നിനക്ക് ഭ്രാന്തായി പോവും.
അതൊക്കെ നട്ടതാണ്, ആ മാവ് നട്ടേക്കുന്നത്.
ആ
പക്ഷെ അമ്മ, ഇതാ ഈ ചെടി ഭയങ്കര നല്ല രസമാണ് നട്ടു കഴിഞ്ഞാല്.
പിടിക്കുന്ന ഉറപ്പൊന്നുമില്ലടി, പിടിക്കുമായിരിക്കും.
പിടിക്കും, പക്ഷേ ഇവിടത്തെ പോലെ പൂവുണ്ടാവും ആർക്കറിയാം.
ഭയങ്കര ചെറിയ റോഡാട്ടോ. ഇതൊക്കെ ഒരു കുഞ്ഞു കുരങ്ങ്. അമ്മ ആ കുരങ്ങ് ഞാൻ വരുമ്പല്ലേ എന്റെ പൊതി കണ്ടിട്ടേ
ആ ആ പേടിച്ചു ഞാൻ.
പേ നോക്കണം. കല്ലൂന് ഒന്ന് മേടിച്ചു നോക്കണം കുരങ്ങ്.
ഞാൻ കുരങ്ങൻ നോക്കി കുറെ മേടിച്ചു കൊടുത്തായി.
ആ പക്ഷെ പിന്നെ തല അനക്കാൻ പാടില്ല.
കല്ലൂര് കൊരങ്ങനെ എടുത്തിട്ട് പോണതാ.
തല അനക്കാൻ നല്ല
ഇവിടെ നല്ല വൃത്തിക്ക് നോക്കി തരും. കൊരങ്ങ പറയും ഞാൻ പോയി എന്നാണ് വേദ കൊരങ്ങനാണ്. അപ്പൊ നമ്മളിപ്പോ പോകുന്ന ലൊക്കേഷനാണ് ഹങ്കർ ഫോർട്ട്.
ഇത് ഒറ്റ വണ്ടിക്ക് വാങ്ങാനുള്ള സ്പേസ് ഉള്ളു.
ഓ ഭാഗ്യം വണ്ടികളൊക്കെ ഉണ്ട്.
ചെക്കന്മാർ കേരള വണ്ടിയാ, ഇൻസ്റ്റാഗ്രാം കണ്ടു വരുന്നവരാ.
lnstraveller.
ആ മരം നോക്കണം.
ഓ മരം നിക്കണോക്ക് എന്ത് രസല്ലേ.
മഴയോടെ മറിഞ്ഞു വീണിരിക്കുക.
നല്ല റോഡല്ലേ. ആ എന്ത് രസല്ലേ മരം ഇങ്ങനെ കിടക്കണ. ഇവിടുന്ന് കുറച്ച് കൊമ്പ് പൊട്ടി വണ്ടി കയറ്റുക, സ്ഥലമല്ല. നല്ല റോഡാ എന്തായാലും. ഫോട്ടോഷൂട്ടൊക്കെ നല്ല സ്ഥലമാണ് അല്ലേ? എവിടെ നിന്ന് വേണേ എടുക്കാം. കുട്ടാ നീയൊക്കെ ഫീൽഡ് ഔട്ടായി. ആ നമ്മുടെ മുന്നിൽ ഒങ്ങി പോയോടി.
എത്ര
ഒരു 2 രൂപ
നല്ല ഇറക്കം.
1.7.
നമ്മൾ ചെറിയ ഓ അടിപൊളി വ്യൂ ആട്ടോ. നമ്മളെ പൈൻ ട്രീസിൻ്റെ ഇടയിലുള്ള റോട്ടിൽ കൂടെ വന്നിട്ട് പെട്ടെന്ന് ഈ ഒരു വ്യൂവിലേക്ക് വന്നപ്പോൾ ഉള്ളൊരു ആംബിയൻസ് ഉണ്ടല്ലോ. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പ്, നല്ല എന്ത് ഭംഗിയുള്ള തേയിലയാണെന്നറിയോ. അടിപൊളി ഫ്രെയിമാട്ടോ. കിടിലൻ സ്ഥലം, ഒന്നും പറയാനില്ല. ഭയങ്കര പീസ്ഫുള്ളാണ് ഇവിടെ. ഞാനിപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്ക് ഈ ഫ്രെയിമിൽ നമ്മുടെ വണ്ടി ഒന്ന് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ ഇറങ്ങിയതാട്ടോ. കാരണം നല്ല രസമല്ലേ കാണാനായിട്ട്. ചുറ്റും നോക്കിയേ, നല്ല അടിപൊളി, അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്ന ടീ എസ്റ്റേറ്റ്, ചെറിയ മരങ്ങൾ, ഊഫ് കിടിലൻ, നല്ല രസമല്ലേ നമ്മുടെ വണ്ടി വരുന്നത് കാണാനായിട്ട് അല്ലേ? അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെടുത്തൊരു വിഷ്വലാട്ടോ ഇത്. എന്ത് രസമുള്ള സ്ഥലമാണെന്ന് പറയുക, സ്വർഗം പോലത്തെ സ്ഥലം.
അത്ര ഭംഗിയാണ്. സൈഡിലുള്ള ഒരു ചെറിയ പുല്ലുകൾ വരെ നമ്മൾ ലോൺ സെറ്റ് ചെയ്താൽ പോലും ഇത്ര ഭംഗിയുണ്ടാവില്ല. അത്രയും രസമുണ്ട് സ്ഥലം കാണാനായിട്ട്. കണ്ടോ, ചുറ്റും നോക്കിയേ, ചെറിയ കോടമഞ്ഞും കാറ്റും തണുപ്പും നല്ല ടീ എസ്റ്റേറ്റിൻ്റെ ഇടയിൽ കണ്ട ചെറിയ ചെറിയ നല്ല ഭംഗിയുള്ള മരങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാട്ടോ ഈ ഹങ്കർഫോർഡ് എന്ന് പറഞ്ഞ എസ്റ്റേറ്റിന്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇവിടുത്തെ ഒരു വലിയൊരു മെയിൻ ബംഗ്ലാവുണ്ട്, മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാത്ത ബംഗ്ലാവാണ്. പക്ഷെ അത് ഈ ഒരു ഹില്ലിൽ നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗി. അത് കാണാനാട്ടോ ഞങ്ങൾ വന്നേക്കുന്നത്. ഒന്നും പറയാനില്ല. ഇതിൻ്റെ കളർ കണ്ടോ, കിടിലാരി, അടിപൊളി അല്ലേ? ഏതാ വ്യൂ! ഇതൊരു മലയാളീൻ്റെ അടുത്താരി. ഏതാ വ്യൂ! ഊഫ്, നിങ്ങൾ മസ്റ്റായിട്ട് വരേണ്ട സ്ഥലം കേട്ടോ അല്ലേ? നല്ല വ്യൂ അല്ലേ? എന്ത് കളറല്ലേ?
ക്ലിയറിട്ട്
കണ്ണാടി കണ്ണാടി.
ക്ലിയർ ഇട്ടോ?
ഓ
പച്ചപ്പടക്കെടുക്ക്, ബേക്കെടുക്ക്,
അല്ല, ഇത് ഒറ്റ ഇതാ. എങ്ങനെയുണ്ട് സ്ഥലം അല്ലേ?
സൂപ്പർ.
അവിടെ പൊന്ന് ശാലക്ക് ഇഷ്ടായോ? അവിടെ പൊന്നിന് ശാല ഇഷ്ടായോ? ഊട്ടി ഇഷ്ടായോ എടിയേ?
ഡാഡിക്കൊരു 20 വയസ്സ് കുറഞ്ഞ്.
മേലോട്ട് നോക്ക്,
അതെന്താ
മേലോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ആ അത് കഴിഞ്ഞിട്ട് മരങ്ങളില്ലേ, അത് കഴിഞ്ഞിട്ട് മരങ്ങൾ നോക്കും പോലെ അങ്ങോട്ട് വാ.
കിളിപ്പച്ച കളാ അവിട്ടല്ലേ? ഒറ്റ ഒറ്റ മരം.
അത് കഴിഞ്ഞിട്ട് മരങ്ങൾ കണ്ട.
ഓ അമ്മ നോക്കമ്മേ, അങ്ങോട്ട് നോക്കുമ്പോ എന്ത് രസാന്ന്.
അപ്പാ സൂപ്പറായിട്ടുണ്ട്.
കിടില. നമ്മള് വന്നതില് പൊളി സ്ഥലല്ലേ?
ഉമ്മ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, രണ്ടാളും ഇറങ്ങുന്നില്ല.
കൊച്ചു കയ്യിലിരിക്കണായിരുന്നേ.
കിടിലല്ലേ മീ?
നമ്മളെ വണ്ടി നല്ല വൃത്തിയുണ്ട്.
ആ ഉവ്വ്, രാത്രി കഴുകിട്ടാ.
രാത്രി എന്നെക്കെട്ട്.
പാതിരാത്രി.
രാത്രി കഴിയാ അല്ലേ?
ആ രാത്രി കഴുകി.
ഭയങ്കര സ്ഥലല്ലേ? അത് നമ്മളൊന്നാമത് ഗ്ലാസ് തുറന്നു.
കിടില സ്ഥലല്ലേ വിട്ടാ.
ആ അടിപൊളി. കുഞ്ഞപ്പാൻ എനിക്ക് തൊപ്പി വേണോ?
അടിപൊളി കാറ്റാട്ടോ, നല്ല കാറ്റ്, ഫുള്ള് പീസ്ഫുൾ ആയിട്ടുള്ള ക്ലൈമറ്റ്. സെറ്റല്ലേ അല്ലേ?
സെറ്റ് സെറ്റ് സെറ്റ്.
കിട്ടുന്ന സ്ഥലം. ഞാൻ ആ റീൽ എടുത്ത വെച്ച കാര്യമുണ്ടല്ലേ?
ഊട്ടിയിൽ ഏറ്റവും നല്ല സ്ഥലം നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ഇതിനായിട്ട് കാണാത്തൊരു സ്ഥലമല്ലേ.
ആ ആ
Beautiful, nice.
കിടിലല്ലേ?
സൂപ്പറാ.
അങ്ങോട്ടോ ഇങ്ങോട്ടോ?
ആ മഞ്ഞ.
ആ
ഒറ്റ ലെവലില്ലാത്തതാണേ.
ഇതാണ് ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഗൈസ്. ഇതാണ് കേട്ടോ, ഇതാണ് ഹങ്കർഫോർഡ്. ഇത് ആക്ച്വലി നമുക്കിവിടെ പ്രവേശനമില്ല. പക്ഷേ ഞാൻ 50 രൂപ കൊടുത്തു. അത് 50 രൂപ ആൾ പറഞ്ഞ ടിക്കറ്റാന്ന് പറഞ്ഞേ. പക്ഷെ ടിക്കറ്റൊന്നല്ല, പുള്ളിയുടെ കയ്യിൽ നിന്ന് നൈസായിട്ട് അടിച്ചെടുത്താ. എന്നാലും കുഴപ്പമില്ല.
കിടിലൻ സ്ഥലം കേട്ടോ. ആ വീഡിയോ കാണുന്ന സ്ഥലം എങ്ങനെയാ അതുപോലെ തന്നെ ഉണ്ട്, ഒന്നും പറയാനില്ല. ആ കാണുന്ന ബംഗ്ലാവ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ റീൽസിലും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. എന്ത് രസമാണ് നോക്കിയേ, അടിപൊളി സ്ഥലം. ഇതുണ്ടോ, ഇത് ആക്ച്വലി കുറച്ച് കാലമായിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സ്ഥലം ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ട് ഞങ്ങൾ വരുമ്പോൾ ഒന്ന് രണ്ട് കേരള വെഹിക്കിൾസൊക്കെ വരുന്നുണ്ടായിരുന്നു അടിപൊളിയായിട്ട്. ഭയങ്കര ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും പോയ സ്ഥലങ്ങളിൽ തന്നെ പോകാണ്ട് പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ, എന്ത് രസം കാണാനായിട്ട്. നല്ല കാറ്റടിക്കുന്നുണ്ടേ, സ്വർഗം പോലത്തെ സ്ഥലം, വേറെ ഒന്നും പറയാനില്ല. ഓ എന്നാ രസം കാണാനായിട്ട്, കിടിലൻ പ്ലേസ്. ഓക്കെ, എന്ത് ഭംഗിയുള്ള തേയിലയാ. നമ്മളിവിടെയൊന്നും ഇത്ര മെയിൻറ്റെയിൻ ചെയ്യുന്ന തേയിലയൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര രസം. ഇതിപ്പോ ഒരു മെയിൻ്റെനൻസ് ഇല്ലാണ്ട് കിടന്നിട്ട് പോലും നിങ്ങൾക്ക് അതിൻ്റെ ബ്യൂട്ടി മനസ്സിലാവുന്നില്ലേ? അയ്യോ കിടിലൻ, എന്ത് രസമല്ലേ. ഇതൊക്കെ ഒന്ന് ഫുൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വേറെ ഒന്നും വേണ്ട, ഈ വ്യൂ കണ്ട് നമുക്കിങ്ങനെ ഇവിടെ ഇരുന്നാൽ മതി. അയ്യോ അടിപൊളിയായിരിക്കും. ഇതാണ് ഇവിടുത്തെ പഴയ ബംഗ്ലാവ്. ഇത് ഭയങ്കര പണ്ടുള്ള ബംഗ്ലാവാട്ടോ. എത്ര വർഷം പഴക്കമുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ കിടിലേട്ട സ്ഥലം, ഒന്നും പറയാനില്ല, അടിപൊളി. നിങ്ങൾ മസ്റ്റായിട്ടുള്ളൊരു വിസിറ്റ് പ്ലേസ് ആട്ടോ, മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഗൂഗിൾ മാപ്പിൽ ഹങ്കർഫോർഡ് എന്നിട്ട് കറക്റ്റ് നമുക്ക് ലൊക്കേഷനിൽ എത്താൻ പറ്റും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ, അത്ര ഭംഗിയുള്ള സ്ഥലം. എന്ത് രസാ. മുടിഞ്ഞേ ഇത് പാത്തിട്ട് പോകട്ടെ.
அதோட இல்லை இங்கே நீங்கள் பரி 30 ரூபா கொடுக்குறீங்க.
இல்லைண்ணா போகிறேன். அவ்வளோ பங்கியாக இருக்குது இந்த பிளேஸு. அண்ணா இந்த எஸ்டேட் யாரோட சேட்டா இதெல்லாம்? அண்ணா இவ்வளோ பியூட்டிஃபுல்லான எஸ்டேட் வேற பார்த்ததே இல்லை. கிளென்மார்கன் கூட இவ்வளோ பங்கி இல்லை.
கிளென்மார்க்கு நல்லா இருக்கும்.
அண்ணா உங்கள் பேர் சொல்லுங்க.
என் பேர் சுந்தர்ராஜ்.
சுந்தர் அண்ணா தான் எனக்கு சான்ஸ் கொடுத்து பார்க்குறேன். Thank you Anna.
Thank you. 20 ரூபா கொடுத்துட்டு போகிறதானே சேஞ்ச் இல்லை, சேஞ்ச் இல்லையா?
ஏ அண்ணா நான் இனி நான் vlogger தான்.
ஆ
எனக்கு இங்கே ப்ராப்பர்ட்டி இருக்கு ஊட்டியில், ஊட்டி டவுனில்.
எங்கே என்ன யார் எங்கே கூப்பிட்டேன்?
ஊட்டி டவுனில் ATC bus ஸ்டாண்டுக்கு பக்கம் போகிறேன்.
ஓ சரி போயிட்டு வா.
ഓക്കെ അണ്ണാ.
അണ്ണന് 30 രൂപ കൊടുത്തിട്ട് കയറിയതാട്ടോ. ഇവിടെ ഇപ്പം എനിക്കിവിടെ ആള് കൂടിയോണ്ട് കയറ്റൂലെന്നാ പറഞ്ഞത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയും ഭയങ്കര ഇത് കൂട്ടുന്നില്ല, ലെങ്തി ആക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ഗ്ലെൻമോർഗൻ Hungerford Estate അവിടുത്തെ ബംഗ്ലാവിൻ്റെ ഈ ഒരു വിശേഷം ഈ ഒരു വ്ലോഗ് ഞാൻ അവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ നമ്മൾ താമസിക്കാൻ വന്ന പ്രോപ്പർട്ടിയും ഊട്ടിയിലെ ബാക്കി കാര്യങ്ങളായിരിക്കും. ഈ ഒരു ചെറിയ ട്രിപ്പിൽ മാക്സിമം എത്ര വ്ളോഗ് ചെയ്യാൻ പറ്റുമോ അത്രയും വ്ളോഗ് ഞാൻ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അതുവരേക്കും ടാറ്റാ ബൈ ബൈ. പറയുന്നതിന് മുമ്പ് ഒരു ഷോർട്ടും കൂടി കാണിച്ചു തരാം. നല്ല രസമല്ലേ വണ്ടി കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇത് സെയിം ട്രിപ്പ് തന്നെ. Okay, bye bye.